ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. മൗനരാഗത്തിൻ്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മുടെ വീഡിയോ വരാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്, എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. നേരെ നമുക്ക് ആ ഒരു കഥയിലേക്ക് പോയാലോ. അങ്ങനെ ശാരി ദാ വാങ്ങി ആ ഒരു സ്വർണം കൊണ്ടുവന്ന് മനുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. എന്നാടാ ദേ ഇരിക്കുന്നു, നിന്റെ ആക്രാന്തം എന്തായാലും ഒന്ന് അവസാനിക്കട്ടെ. എല്ലാം ഉണ്ടല്ലോ അല്ലേ അമ്മായിയമ്മേ? ഉണ്ടടാ, അരഞ്ഞാണോ വളയും മാലയും തളയും ഒക്കെ ഉണ്ട്. എന്തായാലും ഇനി ഇതിനു വേണ്ടി നീ ഇനി കാശ് മുടക്കണ്ട. എന്തിനാടാ മഹാഭാവി എൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ സ്നേഹിച്ച് കൊല്ലുന്നത്? നീ കാണിക്കുന്ന സ്നേഹമൊക്കെ സത്യമാന്ന് വിചാരിച്ച് എൻ്റെ പൊന്നുമോള് എത്രമാത്രം വിഷമിക്കുന്നുണ്ട്. നിനക്ക് എന്ത് കിട്ടാനാടാന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മനുവിൻ്റെ നേരെ ശാരി അങ്ങ് ചെല്ലുക. ശാരി, നീ അധികം അങ്ങ് തിളക്കാതെ, ഇതിനും വേണ്ടിയൊക്കെ സംസാരിക്കുന്നൊക്കെ ഉണ്ടല്ലോ. അതിന് സരയു നിന്റെ സ്വന്തം മോളൊന്നും അല്ലല്ലോ. പിന്നെ ഞാനിപ്പോൾ ഈ കാണിക്കുന്ന സ്നേഹം ഇതൊക്കെ വെറും നാട്യമാണെന്ന് എനിക്കും അറിയാം, നിനക്കും അറിയാം, നിന്റെ കെട്ടിയോൻ ബെഗാസുരനും അറിയാം. അപ്പം നമ്മൾ ഇത്രയും പേര് മനസ്സിലാക്കി നമ്മളൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ അങ്ങ് പോയാൽ നിന്റെ മോൾക്ക് ഭ്രാന്ത് പിടിക്കാത്ത ഒരവസ്ഥയിൽ നിന്നും അവൾ രക്ഷപ്പെടും. ഹാ, ഇല്ലാത്ത കാശുണ്ടാക്കി സ്വർണ്ണമൊക്കെ ഉണ്ടാക്കി ഞാൻ ദാ ഇപ്പം ഇത് കൊണ്ടുവന്ന് നിന്റെ കൈവശം തന്നിട്ടുണ്ട്. കൊണ്ടേ കൊടുക്കടാ, കൊണ്ടേ കൊടുക്ക്, എന്നിട്ട് ആളാക്. എൻ്റെ പൊന്നു ശാരി, എനിക്കൊരു നിർബന്ധവും ഇല്ല. സത്യത്തിലേ ഞാനിങ്ങനെ ഒരു കുഞ്ഞ് ജനിക്കുന്നവരെയൊന്നും ഒരു സ്ഥലത്ത് നിൽക്കാറില്ല. പക്ഷെ ഇവിടെ അത് നിന്റെ കെട്ടിയോൻ എനിക്ക് കാശ് തരാമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ കുറച്ച് നാൾ ഇവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അതിനിടയ്ക്ക് അവൾക്കൊരു കുഞ്ഞും ജനിച്ചു. ഇതൊക്കെ മാത്രമേ ഉള്ളൂ. പിന്നെ ശരിക്കു പറഞ്ഞാൽ നിന്റെ മകൾക്ക് നല്ല ഭ്രാന്താണ്. അല്ലെങ്കിൽ പിന്നെ ആരെങ്കിലും 28 കെട്ട് 27-ൻ്റെ അന്ന് വെക്കുവോ? മറ്റുള്ള ആൾക്കാരോട് പകരം വീട്ടാനാണെന്നൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അമ്മയ്ക്കും മോൾക്കും ഒക്കെ മുഴുത്ത വട്ടാണെന്ന് ഇപ്പം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. എന്തായാലും ശാരിയുടെ ഈ തിളപ്പിക്കലൊന്നും എൻ്റെ അടുത്ത് നടക്കില്ല. ഈ മനുവേ വേറെ ലെവലാണെന്ന് പറഞ്ഞു. അങ്ങനെ ശാരി ദേഷ്യത്തോടു കൂടി മനുവിൻ്റെ അടുത്ത് നിന്നും, ദേ എല്ലാം ഉണ്ടോയെന്ന് തുറന്ന് നോക്ക്, ഇനി അത് കണ്ടില്ല ഇത് കണ്ടില്ല എന്നും പറഞ്ഞ് എന്നെ വിളിച്ച് ശല്യം ചെയ്യരുതെന്ന് പറഞ്ഞു. അങ്ങനെ കിട്ടിയ സ്വർണ്ണമൊക്കെ ആയിട്ട് നമ്മുടെ മനു നേരെ വരിക സരയുവിൻ്റെ അടുത്തേക്ക്. സരയു ആണെങ്കിൽ കുഞ്ഞിനെയൊക്കെ കളിപ്പിച്ച് അങ്ങനെ ഇരിക്കുക. ദേ മോളു ഇങ്ങോട്ട് നോക്ക്, എന്താ മനുവേട്ട കയ്യിൽ? ആ അതെ, കുഞ്ഞിന് നൂലുകെട്ടൽ ചടങ്ങ് വരികയാണല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് സ്വർണം വാങ്ങിച്ചതാ. എൻ്റെ മനുവേട്ട, എന്നാലും മനുവേട്ടൻ പോയപ്പം ഒരു വാക്ക് എന്നോട് പറഞ്ഞില്ലല്ലോ. പറഞ്ഞിരുന്നെങ്കിൽ ഞാനും കൂടി വന്നേനെ. ഏയ് അത് വേണ്ട മോളു, കുഞ്ഞ് ഇത്രയും ദിവസമല്ലേ ആയിട്ടുള്ളൂ, കുഞ്ഞിനെയും കൊണ്ട് പുറത്തു പോകുന്നതൊന്നും ശരിയല്ല. അതുകൊണ്ട് ദേ മോളിതൊന്നൊക്കെ നോയിക്കേ, എങ്ങനെയുണ്ട് ഡിസൈനും കാര്യങ്ങളും ഒക്കെ ഇഷ്ടപ്പെട്ടോന്നൊന്ന് നോയിക്കേന്ന് പറഞ്ഞു. അങ്ങനെ അവൾ ആ ഡിസൈനൊക്കെ നോക്കി. എൻ്റെ മനുവേട്ട ഇതിന് ഒരുപാട് പൈസയൊക്കെ ആയി കാണുമല്ലോ, എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. മനുവേട്ടൻ്റെ സെലക്ഷൻ എപ്പോഴും സൂപ്പറാണ്.
ആ നമ്മുടെ കുഞ്ഞിനെയും എന്നെയും കൂടി കൂട്ടായിരുന്നു. അതെ മോളെ, മോളുടെ അമ്മയ്ക്കും അച്ഛനും ഒക്കെ വട്ടുള്ളതല്ലേ, അതുകൊണ്ട് ഇവിടെ കുഞ്ഞിനെയും മോളെയൊക്കെ തനിച്ചാക്കിയിട്ട് അങ്ങനെയൊക്കെ പോകാൻ എനിക്ക് ഭയങ്കര മടിയാ. പിന്നെ പെട്ടെന്ന് ഇങ്ങനെയുള്ളൊരു സാഹചര്യം വന്നതുകൊണ്ട് മാത്രം ഞാൻ പോയി എടുത്തുന്നേ ഉള്ളൂ. പിന്നെ കുഞ്ഞിനെ ആ അമ്മയുടെ കയ്യിലൊന്നും കൊടുത്തിട്ടൊന്നും എങ്ങും പോകാൻ പറ്റില്ല. അവരെ ഏത് നിമിഷവും എന്തും ചെയ്യാൻ മടിയുണ്ടാവില്ല. അത് ശരിയാ മനുവേട്ടാ, മനുവേട്ടൻ എനിക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്തില്ലേ, എൻ്റെ അച്ഛനും അമ്മയൊന്നും എനിക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. എന്തായാലും ഇതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ട്. പണ്ടൊന്നും അവരിങ്ങനെയേ അല്ലായിരുന്നു, അവർക്ക് എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പം അവർക്ക് നല്ല മാറ്റമുണ്ട്. അച്ഛനും ഭ്രാന്തായി, അമ്മയ്ക്കും ഭ്രാന്തായി. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ മനുവേട്ട? ആരും തന്നെ എൻ്റെ വിഷമങ്ങൾ കാണുന്നില്ല. മനുവേട്ടൻ്റെ ഈ ഒരു സ്നേഹം കൂടി ഇല്ലായിരുന്നെങ്കിൽ പിന്നെ ഈ സരയു ഉണ്ടാവില്ല എന്നൊക്കെ കൂടി സരയു അവിടെ വെച്ച് ഇങ്ങനെ പറയുക. മനു ആ സമയം കുഞ്ഞിനെയൊക്കെ കൊഞ്ചിച്ചോണ്ട് നിൽക്കുക. അങ്ങനെ സരയു ആ സ്വർണ്ണാഭരണങ്ങളൊക്കെ ആയിട്ട് ശാരിയുടെയും അതുപോലെ തന്നെ ബകാസുരൻ്റെ അടുത്തേക്ക് വരിക. ഈ സമയമാണെങ്കിലോ ശാരി അങ്ങനെ ഡൈനിങ് ടേബിളിൽ ഒരു കത്തി എടുത്തു വെച്ച് ഇങ്ങനെ കുത്തി കുത്തി ദേഷ്യം തീർത്തോണ്ടിരിക്കുക. മനോഹരനോടുള്ള ദേഷ്യമാണ്. അപ്പുറം ബകാസുരനും ഇരിക്കുന്നുണ്ട്. അത് കണ്ടോണ്ട് വരുന്ന നമ്മുടെ സരയു ആണെങ്കിലോ, അമ്മ ഇതെന്താ അമ്മ ഈ കാണിക്കുന്നത്, ഇതെന്താണെന്നൊക്കെ ചോദിച്ച് ശാരിയോട് ഇങ്ങനെ അന്വേഷിക്കുമ്പോഴത്തേക്കിനും ശാരിയാണെങ്കിലോ, ഒന്നുമില്ല മോളെ, അമ്മയ്ക്ക് ഒരു പ്രശ്നവും ഇല്ല. ആ അമ്മയുടെ മട്ടും ഭാവമൊക്കെ കണ്ടപ്പം ഞാൻ വിചാരിച്ചു അമ്മയ്ക്ക് വീണ്ടും ഇളകിയിട്ടിരിക്കുവാണെന്ന്. ദേ നോക്ക്, ഇത് കണ്ടോ, ഈ ആഭരണങ്ങളൊക്കെ കണ്ടോ, എൻ്റെ മനുവേട്ടനെ എൻ്റെ കൺമണി മോൾക്ക് വേണ്ടി വാങ്ങിക്കൊണ്ട് വന്നതാ. അതൊക്കെ കാണുന്ന സമയം ബകാസുരൻ അവിടുന്ന് എഴുന്നേറ്റു. അതിനുശേഷം ബകാസുരൻ അടുത്തേക്ക് ചെന്നിട്ട് സരയുനോട് ചോദിച്ചു, അല്ല ഇതൊക്കെ വാങ്ങാനായിട്ട് അവൻ്റെ കയ്യിൽ പൈസയുണ്ടോ? അച്ഛൻ എന്ത് വർത്തമാനം അച്ഛാ ഈ പറയുന്നത്? ദേ എൻ്റെ മനുവേട്ടൻ വിചാരിച്ചാലേ ആ ജുവലറി തന്നെ വിലക്ക് വാങ്ങാൻ പറ്റും. അത്രയും കോടി സ്വത്തുക്കളൊക്കെയുള്ള മനുഷ്യനാ. ആ മനുഷ്യനെ നിങ്ങൾക്ക് മാത്രം ഒരു വിലവയ്പില്ലാണ്ടുള്ളൂ. ദേ ഇപ്പൊ എൻ്റെ മനുവേട്ടനായി ഈ സ്വർണ്ണമൊക്കെ വാങ്ങിച്ചത്. ഇതുപോലെ നിങ്ങൾക്ക് എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് എന്തെങ്കിലും വാങ്ങാൻ തോന്നിയോ? എടി മോളെ, ഞാൻ നിൻ്റെ കുഞ്ഞിന് ഒരു നയാ പൈസയുടെ സാധനം മേടിച്ചു തരില്ല. ഞാനേ നീ കുഞ്ഞായിരുന്ന സമയത്ത് നിനക്കണിയാൻ വേണ്ടിയിട്ട് ധാരാളം സ്വർണ്ണമൊക്കെ വാങ്ങിക്കൊണ്ട് വരുമായിരുന്നു. പക്ഷേ ഇനി എന്തായാലും അച്ഛനായിട്ട് ഒരു സാധനവും വാങ്ങിക്കില്ല, പ്രത്യേകിച്ച് ഇവൻ്റെ കുഞ്ഞിന്. അച്ഛാ ദേ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ കുഞ്ഞും കൂടിയാ, ആ കാര്യം അച്ഛൻ മറക്കരുത്. ഇതൊക്കെ കേട്ട് നിൽക്കുന്ന ശാരിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ ഇതൊന്നും നമ്മുടെ സരയുൻ്റെ അടുത്ത് കാണിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ശാരി നിസ്സഹായായി നിൽക്കുക. സരയു ആണെങ്കിലോ ദേഷ്യപ്പെട്ടിട്ട് റൂമിലേക്ക് കയറിപ്പോയി. അതിനുശേഷമാണെങ്കിലോ, എടി ശാരി, നിനക്ക് എന്തിൻ്റെ കേടാണെന്ന് ചോദിച്ച് ബകാസുരൻ ശാരിയുടെ അടുത്ത് സംസാരിക്കാൻ ചെന്നതും ശാരിയാണെങ്കിലോ, എന്താടോ തനിക്ക് എന്താ ശരിക്കും നിനക്കാ ഭ്രാന്തെന്ന് ബകാസുരൻ ശാരിയോട് പറഞ്ഞതും പെട്ടെന്ന് തന്നെ ശാരി ആ കത്തിയെടുത്തു. അതെടുത്തിട്ട് നമ്മുടെ ബകാസുരൻ്റെ നേർക്ക് ചൂണ്ടിയിട്ട് പറഞ്ഞു, അതെടാ എനിക്ക് ഭ്രാന്താണ്. എനിക്ക് ഭ്രാന്തുള്ളതിൻ്റെ ഏറ്റവും വലിയ കാരണക്കാരൻ ആരാണെന്നറിയാവോ? നീ തന്നെയാണ്. നീ മൂലമാടാ എനിക്ക് ഭ്രാന്ത് പിടിച്ചത്. മിക്കവാറും ഞാൻ നിന്റെ നെഞ്ചത്ത് ഈ കത്തി കുത്തി കയറ്റും. അങ്ങനെയാണെങ്കിലേ ബകാസുര, നിന്റെ ഈ ശല്യം അത് ഇന്നത്തോടു കൂടി അവസാനിക്കും. എന്നെ കൊണ്ടത് ചെയ്യിപ്പിക്കണമെന്ന് ചോദിക്കുക. അങ്ങനെ ശാരി കലി പൂണ്ട് കൊലവിളി നടത്തിക്കൊണ്ട് നിൽക്കുന്ന സമയത്താണെങ്കിലോ ശാരിയുടെ ഫോൺ റിങ് ചെയ്തു. അങ്ങനെ അവൾ ആ ഒരു ഫോൺ ചെക്ക് ചെയ്യുന്ന സമയത്ത് ദാ നമ്മുടെ താര അയച്ച ഒരു മെസ്സേജ് കിടക്കുന്നുണ്ട്. അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്നുള്ളതാണ് താരയുടെ മെസ്സേജ്. ഇനി ഇവളെന്തിനാണാവോ തന്നെ കാണുന്നത്? എടാ ബകാസുര, ഞാൻ എന്തായാലും ഇപ്പൊ പുറത്ത് പോയിട്ട് വരാം, അതിനുശേഷം ഞാൻ വന്നിട്ട് നിന്നോട് സംസാരിക്കുന്നുണ്ട്, എനിക്ക് നിന്നോട് രണ്ട് പറയാനുണ്ടെന്നൊക്കെ പറഞ്ഞ് ശാലി കലി പൂണ്ട് ഇറങ്ങി പോകാൻ തുടങ്ങുമ്പോൾ, അല്ല ശാരി, നീ എങ്ങോട്ടായി പോകുന്നത്? എടോ ഞാൻ എങ്ങോട്ടെങ്കിലും പോട്ടടോ, താൻ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നതെന്നും പറഞ്ഞ് ശാരി ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോരുക. പിന്നീട് നമ്മുടെ താരയും കിരണും അതുപോലെ കല്യാണിയൊക്കെ കൂടി ശാരിയെ കാണുന്നു. ശാരിയുടെ കയ്യിൽ നമ്മുടെ താര വാങ്ങിയ കുഞ്ഞിനു വേണ്ടി വാങ്ങി വെച്ചിട്ടുള്ള ആ സ്വർണ്ണാഭരണങ്ങളൊക്കെ കയ്യിലേക്ക് വെച്ച് കൊടുത്തു. അതിനുശേഷം പറഞ്ഞു, അതേ ഈ കുഞ്ഞിൻ്റെ യഥാർത്ഥ അമ്മുമ്മയായി നിൽക്കുന്നത്. ഈ അമ്മുമ്മയ്ക്ക് കുഞ്ഞിനെ കാണണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്ന് കാണിച്ചാൽ എന്താ പ്രശ്നം? കിരണിൻ്റെ ഈ സംസാരമൊക്കെ കേൾക്കുമ്പോൾ ശാരിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അതെ കിരണേ, ഞാൻ ഏത് സമയവും കുഞ്ഞിൻ്റെയും അമ്മയുടെ അടുത്ത് തന്നെയുണ്ട്. പക്ഷേ സരയു ഉറങ്ങുന്ന സമയത്ത് മാത്രമേ ഈ താരയെ സരയുനെയും കുഞ്ഞിനെയും ഒക്കെ കാണിക്കാൻ പറ്റുള്ളൂ. അല്ലാത്തപ്പോഴാണെങ്കിൽ സരയുവിൻ്റെ സ്വഭാവം അറിയാലോ, പെറ്റ അമ്മയാണെന്നൊന്നും അവൾ നോക്കില്ല. അല്ലേലും ഇപ്പം ഈ സത്യങ്ങൾ മുഴുവൻ മനസ്സിലാക്കിയിരിക്കുന്നത് നമ്മൾ മാത്രമാണല്ലോ. എന്തായാലും ഈ കാര്യങ്ങൾ സരയു അറിഞ്ഞു കഴിഞ്ഞാൽ സരയുവിന് ഭ്രാന്ത് പിടിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. എന്തായാലും അത് തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. അവളെ ആരൊക്കെ ചേർന്നാ ചതിച്ചിരിക്കുന്നത്? ഭർത്താവ് ചതിക്കുന്നു, അതുപോലെ അവളുടെ അച്ഛനും അമ്മയും സ്വന്തം മകളാണെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ അവളെ സ്നേഹിച്ച് ചതിക്കുകയല്ലേ? ഇത് മുഴുവനും അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ അവളുടെ ക്യാരക്ടർ വെച്ച് അവളൊരു മുഴു ഭ്രാന്തിയാവാനാ സാധ്യത. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് അവൾ പോകുന്നതിന് മുന്നേ എന്തായാലും ദേ ഈ അമ്മ, ഈ നിൽക്കുന്ന അമ്മ, ഇവർക്ക് അവളെയും അവളുടെ കുഞ്ഞിനെയൊക്കെ കാണാനുള്ള സൗകര്യം നിങ്ങൾ ഒരുക്കി കൊടുക്കണമെന്ന് ശാരിയുടെ മുഖത്ത് നോക്കി കിരൺ പറഞ്ഞു. ശാരിയാണെങ്കിലോ നിസ്സഹായ അവസ്ഥയിൽ കിരൺ പറയുന്നത് കേട്ട് അങ്ങനെ അവിടെ നിൽക്കുക. എന്തായാലും ഞാൻ കൊടുക്കാം മോനെ എന്നൊക്കെ പറഞ്ഞ് ആ സ്വർണ്ണാഭരണങ്ങളും ഒക്കെ വാങ്ങി നമ്മുടെ ശാരി നേരെ പോകുന്നത് വീട്ടിലേക്കാണ്. അപ്പം വീട്ടിൽ ഈ സമയത്താണെങ്കിലോ നമ്മുടെ സരയും കുഞ്ഞും അതുപോലെ തന്നെ മനുവും ഒക്കെ കൂടി ഭയങ്കര സന്തോഷത്തിലാണ്. കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക മനു. ഈ സമയം നമ്മുടെ ശാരി ആ സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടുപോയിട്ട് ദാ സരയുവിൻ്റെ കയ്യിൽ വെച്ച് കൊടുത്തു. അതൊക്കെ ഓപ്പൺ ചെയ്ത് നോക്കുന്ന സമയത്ത് കൊള്ളാലോ, അത്യാവശ്യം വെയിറ്റൊക്കെ ഉണ്ടല്ലോ. സത്യത്തിൽ അമ്മയ്ക്ക് ഇതൊക്കെ വാങ്ങാൻ എവിടുന്ന പൈസ കിട്ടിയത്? അമ്മ ലോക്കറിലിരുന്ന സ്വർണ്ണമെങ്ങാനും എടുത്ത് വിറ്റോ? എന്താ ശരിക്കും സംഭവിച്ചത്? സരയുന്റെ ഈ ചോദ്യങ്ങൾക്കൊക്കെ മുന്നിൽ മറുപടി ഇല്ലാതെ നമ്മുടെ ശാരി നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പോൾ ഓക്കെ.